നമസ്കാരം. നിങ്ങൾക്ക് ജീവിതത്തിൽ സമ്പത്ത്, സമാധാനം, വളർച്ച എന്നിവ വേണോ? എന്നാൽ ചാണക്യൻ പറഞ്ഞ ഈ 7 തത്വങ്ങൾ നിങ്ങൾക്കായി. ദാരിദ്ര്യം ഒരു വിധിയല്ല, അത് തെറ്റായ ശീലങ്ങളുടെ ഫലമാണ്. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ദാരിദ്ര്യം ഒഴിവാക്കാൻ ചാണക്യൻ പറയുന്ന 7 തത്വങ്ങൾ. നിങ്ങൾ ഉച്ചയ്ക്ക് ഉറങ്ങുന്നവരാണോ? ചാണക്യൻ പറയുന്നു, ഉച്ചക്ക് ഉറങ്ങുന്നവരിൽ ലക്ഷ്മി ദേവി ദേഷ്യപ്പെടുന്നു. അതായത് ഉച്ചക്ക് ഉറങ്ങുന്നത് നിങ്ങളുടെ ഉത്സാഹവും ഉൽപാദനശേഷിയും കുറക്കുന്നു. അതിനാൽ ഉച്ചയ്ക്ക് ചെറിയ വിശ്രമം മതിയാകൂ. ആഴത്തിലുള്ള ഉറക്കം ഒഴിവാക്കുക. അതുപോലെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ് വസ്ത്രം ധരിക്കൽ. അശുദ്ധ വസ്ത്രം ധരിക്കൽ ധനസമ്പത്ത് അകലെ പോകും. നമ്മുടെ വേഷം നമ്മുടെ മനോഭാവത്തെ പ്രതിഫലിപ്പിക്കുന്നു. അശുദ്ധമായ വസ്ത്രങ്ങൾ ധരിക്കുന്നത് ആത്മവിശ്വാസം കുറയ്ക്കും. അത് മറ്റുള്ളവരിൽ മോശം ഇംപ്രഷൻ നൽകും. ചാണക്യൻ പറയുന്നു, ശുചിത്വം സമ്പത്തിന്റെ അടിസ്ഥാനമാണ്. ശ്രദ്ധിക്കേണ്ട മറ്റൊന്നാണ് തെറ്റായ കൂട്ടായ്മ. തെറ്റായ കൂട്ടായ്മ വളർച്ച തടസ്സപ്പെടുത്തും. നമ്മൾ കൂടിയിരിക്കുന്നവരിൽ നിന്ന് വലിയ സ്വാധീനമുണ്ട്. നെഗറ്റീവ് ആകുന്നവരോടൊപ്പം സമയം ചിലവഴിക്കുന്നത് നിങ്ങളുടെ ലക്ഷ്യങ്ങൾ വഴിമൂടും. ചാണക്യൻ പറയുന്നു, മനുഷ്യൻ കൂട്ടായ്മയാൽ രൂപപ്പെടുന്നു. ഭാവിയിൽ ചിന്തിക്കാതെ ജീവിക്കൽ സാമ്പത്തിക സുരക്ഷ നഷ്ടപ്പെടുത്തും. ഇന്ന് എത്ര ചിലവഴിച്ചാലും നാളെ എന്ത് ചെയ്യും എന്നത് ചിന്തിക്കാതെ ജീവിക്കുന്നത് ദാരിദ്ര്യത്തിലേക്കുള്ള വഴിയാണ്. ചാണക്യൻ പറയുന്നു, ഭാവിയെ ചിന്തിക്കാത്തവൻ ദാരിദ്ര്യത്തിൽ വീഴും. ഭാഗ്യത്തിൽ മാത്രം ആശ്രയിക്കൽ. യഥാർത്ഥ ശ്രമം ഇല്ലാതെ ദാരിദ്ര്യത്തെ ഒഴിവാക്കാനാവില്ല. എന്തായാലും ഭാഗ്യമുണ്ടാകും എന്ന വിശ്വാസം ശ്രമം ഇല്ലാതെ ജീവിക്കാൻ കാരണമാകും. ചാണക്യൻ പറയുന്നു, ശ്രമം ഇല്ലാതെ ഭാഗ്യം വരില്ല. നിരന്തര പഠനം വിജയം നേടാനുള്ള കീയാണ്. പഠനം ജീവിതത്തിൻ്റെ എല്ലാ ഘട്ടത്തിലും ആവശ്യമാണ്. പുതിയ അറിവുകൾ, പുതിയ കഴിവുകൾ, ഇതാണ് ദാരിദ്ര്യത്തെ തുരത്താനുള്ള ആയുധം. സ്വയം നിയന്ത്രണം. താൽക്കാലിക ആകർഷണങ്ങൾക്ക് കീഴടങ്ങാതെ ദീർഘകാല ലക്ഷ്യങ്ങൾക്കായി പ്രവർത്തിക്കുക. ചാണക്യൻ പറയുന്നു, സ്വയം നിയന്ത്രണം ഇല്ലാത്തവൻ ദാരിദ്ര്യത്തിൽ വീഴും. രഹസ്യത്വം നിലനിർത്തുക. വിജയം നിശ്ചിതമാക്കുന്ന ശീലങ്ങളിൽ ഒന്നാണ് രഹസ്യത്വം നിലനിർത്തുക എന്നത്. ചാണക്യൻ പറയുന്നു, തെറ്റായ സമയത്ത് പറഞ്ഞ രഹസ്യം ശത്രുവിൻ്റെ ആയുധമായി മാറും. ഓരോ തീരുമാനവും പ്ലാനും സ്വപ്നവും എല്ലാവരോടും പങ്കിടേണ്ടതല്ല. രഹസ്യങ്ങൾ സൂക്ഷിക്കുക എന്നത് ആത്മവിശ്വാസത്തിൻ്റെ അടയാളമാണ്. വിജയത്തിലേക്കുള്ള പല വഴികളും നമ്മുടെ സ്വന്തമായി സംരക്ഷിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇവയെല്ലാം കേട്ടപ്പോൾ നിങ്ങൾക്കെന്ത് തോന്നുന്നു? നിങ്ങളുടെ ജീവിതത്തിൽ ഈ തത്വങ്ങൾ പ്രയോഗിക്കാൻ തയ്യാറാണോ? കമൻറ്റിൽ അറിയിക്കൂ. കൂടാതെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ. കൂടുതൽ അറിവുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.